ചോദ്യങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. സംസാരിക്കാൻ ഇനി ഉള്ളത് മനോരമ ന്യൂസിന്റെ സീനിയർ ന്യൂസ് എഡിറ്റർ ഷാനി പ്രഭാകരനും റിപ്പോർട്ടർ ടി വിയുടെ കോർഡിനേറ്റിംഗ് എഡിറ്റർ സുജയ പാർവതിയും അടക്കമുള്ളവരാണ്. എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായിട്ടുള്ള സുജ സൂസൻ ജോർജിനെ കാത്ത് അഞ്ച് മണിക്ക് വേണാട് എക്സ്പ്രസ് നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ വരാനുള്ളത് കൊണ്ട് എളുപ്പത്തിന് വേണ്ടി ആദ്യം സുജ സൂസൻ ജോർജിനെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, പ്രേക്ഷക എന്നുള്ള ബോക്സിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് കുറച്ച് മുന്നോട്ട് കയറി പറയാം. അപ്പോൾ നമ്മളിവിടെ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഈ കാലം വളരെ രസകരവും ആശങ്കാകുലവുമായ ഒരു കാലമാണ്. അങ്ങനെ ഞാനിവിടെ തുടങ്ങാൻ കാരണം, ലോക മുതലാളിത്തത്തിൻ്റെ ക്യാപിറ്റൽ സിറ്റിയാണ് ന്യൂയോർക്ക്. ന്യൂയോർക്കിൽ മംദാനി എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഭൂതം പിടികൂടിയിരിക്കുന്ന നിന്റെ പ്രാരംഭ ദിനങ്ങളിലാണ് മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നാം സംസാരിക്കുന്നത്. അമേരിക്കയിലെ മെയിൻ സ്ട്രീം മീഡിയ ഒരുപാട് കാലമായി സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ചില കഥകളുണ്ടായിരുന്നു, സ്റ്റോറി ഉണ്ടായിരുന്നു. അതിതാണ്, അമേരിക്കക്കാർക്ക് കമ്മ്യൂണിസ്റ്റുകാരെയും മുസ്ലിങ്ങളെയും വലിയ ഭീതിയാണ്, പേടിയാണ് എന്നുള്ളതായിരുന്നു. അതിനെ മുഴുവൻ തകർത്തുകൊണ്ടും വലിയൊരു പക്ഷം ന്യൂയോർക്കിലെ ഇമിഗ്രൻസിൽ വലിയൊരു പക്ഷം ജൂതന്മാരാണ്. ആ ജൂതന്മാരെ ആണ് അതിൻ്റെ ഒരു വലിയ വോട്ടർമാർ. അവര് കൂടി വോട്ട് ചെയ്ത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനും മുസ്ലിം വംശത്തിൽ പിറന്ന ആളുമായ ഒരു വ്യക്തി അവിടുത്തെ പ്രധാന ഭരണാധികാരിയാവുന്നു. ഇതൊരു സവിശേഷമായ സാഹചര്യമാണ്, ഒരു ബ്രേക്കിംഗ് പോയിന്റ് ആണ് എന്ന് ഞാൻ കരുതുന്നു. അമേരിക്കയിൽ പ്രസ്സിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവകാശം ഭരണഘടനാപരമായി ഉണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഭരണഘടനയിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല എന്നെല്ലാവർക്കും അറിയാം. അത് ഇവിടുത്തെ പൗര പൗരർക്കുള്ള അവകാശത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ ഉള്ളൂ. അത് വ്യാഖ്യാനിച്ചിട്ട് ഉള്ള സ്വാതന്ത്ര്യമേ മാധ്യമങ്ങൾക്കുള്ളൂ. നെഹ്റു വലിയ മാധ്യമങ്ങളെ മാധ്യമങ്ങൾ വിശ്വസിക്കുന്ന ആളും മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വലിയ വായിൽ പറയുന്ന ആളുമായിരുന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് മുതലുണ്ടാക്കിയ ഭരണഘടനാ ഭേദഗതികൾ മാധ്യമ സ്വാതന്ത്ര്യത്തെ വല്ലാതെ ഹനിച്ചിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ മകൾ ഇന്ദിരാഗാന്ധി പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ കർക്കശമായി ഇവിടെ നടപ്പിലാക്കുന്നതും. നമുക്ക് നമ്മുടെ ആധുനിക ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമായിരുന്നു മാധ്യമങ്ങൾക്ക് നേരെ ഉണ്ടാക്കിയ സെൻസർഷിപ്പ്. ഇപ്പോഴും സെൻസർഷിപ്പ് ഉണ്ട്, എനിക്ക് മുന്നേ സംസാരിച്ചവരെല്ലാം പറഞ്ഞു സെൻസർഷിപ്പ് ഉണ്ട്. പക്ഷെ അത് ഭരണകൂടം നേരിട്ട് നടപ്പാക്കുന്ന സെൻസർഷിപ്പ് അല്ല, അതൊരു സെൽഫ് സെൻസർഷിപ്പാണ്. സ്വയം തന്നെ, സ്വയം സേവ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു, സ്വയം തന്നെ സെൻസർഷിപ്പ് ഏർപ്പെടുത്തുന്ന മാധ്യമങ്ങളാണ് ഇന്ന് നമ്മുടെ ഇവിടെ എല്ലാ മാധ്യമങ്ങളും. അതിന് കാരണം പലതരത്തിലിവിടെ വിശകലനം ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ദീർഘമായ വിശകലനങ്ങളിലേക്ക് പോകുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഭരണകൂടത്തിനും കോർപ്പറേറ്റിസത്തിനും ഇടയ്ക്ക് നിൽക്കുന്ന ഒന്നായി മാധ്യമങ്ങൾ മാറിക്കഴിഞ്ഞു. അതൊരു വശം. മറ്റൊരു വശം, ഗ്ലോബൽ ആഗോള തലത്തിലൊക്കെ എടുത്തപ്പോൾ ഇന്ത്യയിലും പ്രസ് എന്ന് പറയുന്ന ഒരു കവചമായിരുന്നു, സംരക്ഷിത കവചമായിരുന്നു. നമുക്ക് യുദ്ധങ്ങളുടെ രംഗത്തൊക്കെ കാണാം, പ്രസ് എന്നെഴുതിയ കുപ്പായം ഇട്ടവർ, പ്രസ് എന്നെഴുതിയ വാഹനങ്ങൾ, പ്രസ് എന്നെഴുതിയ ഗാഡ്ജറ്റ്സ്, ക്യാമറ ഉൾപ്പെടെയുള്ള ഗാഡ്ജറ്റ്സ്, ഇതിനെല്ലാം ഒരു സംരക്ഷണം ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ കാണുന്നത് അത് നിശേഷം ലോകത്തൊന്നും ഇല്ലാതായി. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുള്ളതും തടങ്കിലാക്കപ്പെട്ടിട്ടുള്ളതും കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളിലാണ്. നമുക്ക് ഫലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതൊക്കെ അറിയാം, ഞാൻ വിശദമായിട്ട് അതിലേക്ക് കടക്കുന്നില്ല. ഇന്ത്യയിലും ഏതാണ്ട് അത് തന്നെയാണ്. മധ്യവർത്തികൾ എന്ന് വേണമെങ്കിൽ മാധ്യമങ്ങളെ പറയാം. ഞാൻ വലിയ വിശ്വാസിയാണ് മാധ്യമങ്ങളുടെ വലിയ സാധ്യതകളെക്കുറിച്ച്, ചരിത്രത്തിൽ അവർ നടത്തിയിട്ടുള്ള വലിയ ഇടപെടലുകളെക്കുറിച്ചും ഇനിയും വരാൻ പോകുന്ന ഇടപെടലുകളെക്കുറിച്ചും ഞാൻ ശുഭകരമായി തന്നെയാണ് കാണുന്നത്. കാരണം മധ്യവർത്തി എന്നുള്ള നിലയിൽ ജനാധിപത്യത്തിനെ പൗരസമൂഹത്തിനായി വ്യാഖ്യാനിച്ചു കൊടുക്കുകയും അതിൻ്റെ വലിപ്പം വർദ്ധിപ്പിക്കുകയും നിരന്തരം അതിൻ്റെ ശക്തി കൂട്ടുകയും സുതാര്യമാക്കുകയും ചെയ്യുന്ന വലിയ പ്രവൃത്തിയാണ് ചരിത്രത്തിൽ മാധ്യമങ്ങൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് വരുമ്പോൾ, ഇന്ന് നമ്മുടെ ഭരണകൂടം ഇന്ത്യയിൽ ജനാധിപത്യമാണ്, കാലാകാലങ്ങളിൽ കൃത്യമായി എലക്ഷൻ നടക്കുന്നുണ്ട്, പാർലമെന്റ് ഉണ്ട്, രാജ്യസഭയുണ്ട്, സംസ്ഥാന നിയമസഭകളുണ്ട്, മറ്റു ഭരണകൂടത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ജനാധിപത്യത്തെ ക്രമത്തിൽ തന്നെ പോകുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് പാർലമെന്റ്, ക്യാബിനറ്റ്, അത് അതിനും അപ്പുറത്തേക്ക്, എനിക്കത് ലോകത്തെല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു, ഒരു ചെറിയ ഗ്രൂപ്പാണ് ഭരണം നിർവഹിക്കുന്നത്. അവരുടെ ഇച്ഛയ്ക്കനുസരിച്ചിട്ടാണ് ഭരണം നിർവഹിച്ചു പോകുന്നത്. ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങൾ ഒലിഗാർക്കിക് എന്നൊക്കെ പറയാവുന്ന തരത്തിൽ ഈ ഒരു ചെറിയ ഗ്രൂപ്പിന്റെ ഏജൻസ് ആകുന്നത് നമ്മൾ കാണുന്നു. അതിനെ ഗോഡിസം എന്നൊക്കെ പറയാറുണ്ട്. മോഡിസം അല്ല, ഗോഡിസം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ മധ്യവർത്തികളായി ദേശീയ മാധ്യമങ്ങൾ മാറുന്ന കാഴ്ച ഒരു പ്രേക്ഷക എന്നുള്ള നിലയിൽ ഞാൻ കാണുന്നുണ്ട്. മറിച്ച് പ്രതിരോധിച്ച് നിൽക്കുന്ന മാധ്യമപ്രവർത്തകരുണ്ട്. അവരെ അവരെ പരാമർശിക്കാതെ പറ്റില്ല, പ്രത്യേകിച്ചും വനിതാ മാധ്യമപ്രവർത്തകർ. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും വളരെ പ്രശസ്തരായ കൂടുതൽ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള സ്ത്രീകളാണ്. സദസ്സിലില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഇന്ത്യയിൽ ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെമ്പാടും വനിതകളായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ നടത്തിയിട്ടുള്ള വലിയ പ്രതിരോധങ്ങളുണ്ട്. അതിനവർ നേരിട്ട തിരിച്ചടികളുണ്ട്. അവർ വലിയ വിലകൾ കൊടുക്കേണ്ടിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്നവരും പലപ്പോഴും അത്തരം വേട്ടയാടലുകൾക്ക് വിധേയമായിട്ടുള്ളവരാണ്. ഇന്ത്യയിൽ പ്രധാനമായിട്ടും അതിനുവേണ്ടി രണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ ഇന്ത്യയിലെ സ്ത്രീകളായിട്ടുള്ള മാധ്യമ പ്രവർത്തകരെ വേട്ടയാടാനായിട്ട് ഉണ്ടായിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട സ്ലട്ട് ഷെയ്മിങ്ങിന് വേണ്ടി bully by Sully Sully deal deals എന്ന് പറയുന്ന രണ്ട് സോഷ്യൽ മീഡിയ ചാനലുകൾ. അതിൽ വനിതാ മാധ്യമ പ്രവർത്തകരുടെ പടങ്ങൾ, അവരുടെ ഫാമിലിയിലെ ഫാമിലിയുടെ പടങ്ങൾ വിൽക്കാൻ വെച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. വിൽപ്പനയ്ക്കുള്ള ചാനലുകളാണ് വനിതാ മാധ്യമ പ്രവർത്തകരെ. അപ്പോൾ അത്തരം വലിയ തിരിച്ചടികൾ, വലിയ പ്രതിരോധങ്ങൾ നേടിയിട്ടുണ്ട്. റാണ അയ്യൂബിന്റെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. റാണ അയ്യൂബ് എന്ന് പറയുന്ന വനിതാ ജേർണലിസ്റ്റിന്റെ ജേർണലിസ്റ്റ് അവരുടെ ഗുജറാത്ത് ഫയൽസ്, ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ വിശദമായ മാധ്യമ പ്രവർത്തനം, അവരത് ബുക്കാക്കി. അവരിപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഭരണകൂടം എങ്ങനെയാണ് വേട്ടയാടുന്നത്? അത് മാധ്യമപ്രവർത്തകരെ മാത്രമല്ല, എതിർത്ത് നിൽക്കുന്ന ആരെയും, ഒന്ന് കോടതി വഴി, നിയമം വഴി, പോലീസ് വഴി, മറ്റൊന്ന് I T department വഴി, ഇ ഡി വഴി, ഇതെല്ലാം നേരിടുന്ന ഒരു സ്ത്രീയാണ് റാണ അയ്യൂബ്. അതുപോലെ മറ്റു ചില മാധ്യമപ്രവർത്തകരുടെ പേരുകൂടി എനിക്ക് പറയാനുണ്ട്. അത് പുരുഷന്മാരുണ്ട്. ആസിഫ് സുൽത്താൻ, സജാദ് ഗുൽ, രൂപേഷ് കുമാർ സിംഗ്, ഗൗതം, പ്രബീർ പുരസ്കായ്, ഇങ്ങനെ തുടങ്ങി ധാരാളം മാധ്യമപ്രവർത്തകർ ഇന്ത്യയിലും തടവിലാക്കപ്പെടുകയോ നിരന്തരം വേട്ടയാടപ്പെടുകയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഉണ്ട്.
അപ്പൊ ഇതിനെ മറികടന്നുകൊണ്ട് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ഒന്ന് ഇല്ല എന്നിവിടെ എല്ലാവരും പറഞ്ഞു, പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകരെല്ലാം പറഞ്ഞു. എങ്ങനെയാണ് മാധ്യമ പ്രവർത്തനം നടത്താൻ കഴിയുക? വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പൊല്യൂട്ടഡ് ആയിട്ടുള്ള, കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഒരു സീവേജ് എന്ന് പറയാവുന്ന തരത്തിൽ സോഷ്യൽ മീഡിയ ഒരു വശത്തുണ്ട്. അതിനകത്ത് ചില വിസിൽ മുഴക്കികളുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ പോലും അതൊരു വലിയ സീവേജാണ്, ഒരു അഴുക്കുചാലാണ്. അതിനോട് മത്സരിച്ചിട്ട് മെയിൻ സ്ട്രീം മാധ്യമ പ്രവർത്തനം നടത്തുമ്പോഴുണ്ടാകുന്ന വലിയ പ്രശ്നങ്ങൾ. പിന്നെ ഇവിടെ രാജീവൊക്കെ പറയുകയുണ്ടായി, എവിടെ നല്ല മാധ്യമ പ്രവർത്തനം കൊടുത്താൽ ഇത് സ്വീകരിക്കാൻ ഒരു പ്രേക്ഷക സമൂഹമുണ്ടോ, അനുവാചകരുണ്ടോ എന്നുള്ളത്. ആരാണ് അനുവാചകരെ സൃഷ്ടിക്കുന്നത്? ഇവരൊക്കെ കൊടുക്കുന്ന എന്താണ് മാധ്യമ പ്രവർത്തനത്തെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? പ്രത്യേകിച്ച് ന്യൂസ് ചാനലുകൾ വന്നു കഴിഞ്ഞിട്ട് ന്യൂസ് എന്റർടൈൻമെന്റ് ആണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ റീൽസ് റീൽസിലേക്ക് മനുഷ്യർ പെട്ടെന്ന് പോകുന്നത്. റീൽസ് പോലെയുള്ള ന്യൂസുകൾ മാത്രമേ നമുക്ക് നമ്മുടെ തലച്ചോറിലേക്ക് നമുക്ക് സ്വീകരിക്കാൻ കഴിയുള്ളൂ. അമാതിരി ആക്കിയതും പ്രത്യേകിച്ചും വിഷ്വൽ മീഡിയ അത്തരം ന്യൂസ് ചാനലുകളാണ്. അവർക്ക് നിലനിൽക്കാൻ കഴിയില്ല. ഇത് എന്റർടൈൻമെന്റ് ആക്കിയേ പറ്റുള്ളൂ. നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്നത് എന്റർടൈൻമെന്റ് മാത്രമാണ്. അതിന് മുമ്പിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഞാനൊരു ഇവിടെ സുജയ പാർവതിയുണ്ട്, എന്നെ വല്ലാതെ അലട്ടിയൊരു സംഭവം നമ്മുടെ കേരളത്തിലെ മാധ്യമപ്രവർത്തനത്തിൽ വല്ലാതെ അലട്ടിയൊരു സംഭവം, ഇതിനെ ഇതിനോട് വിയോജിക്കാം സുജയയ്ക്ക്. ഇഷ്യൂസ് എടുക്കുന്നത് എങ്ങനെ എന്നുള്ളതിനൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ പ്രളയ കാലഘട്ടത്തിൽ കർണാടകയിൽ ഒരു ലോറി ഡ്രൈവർ വെള്ളത്തിലേക്ക് പോയി. അത് കാരണം ഒരു ചാനൽ മാത്രമല്ല, ഒരു ചാനൽ എടുക്കുമ്പോൾ ഒരു പ്രശ്നം മറ്റുള്ള ചാനലുകൾക്കെല്ലാം അതിൻ്റെ പിന്നാലെ ചാടാതിരിക്കാൻ പറ്റില്ല. എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? ഞാനും രാവിലെ എഴുന്നേറ്റ് ആദ്യം ചെയ്യുന്നത് ഇത് ഓൺ ചെയ്തതിൻ്റെ മുമ്പിൽ ഇരിക്കുക, എന്ത് പറ്റി അർജുനന്? അതിൻ്റെ ഒരു വലിയ പരമ്പരയും വലിയ സ്റ്റോറികളും അത് സമാന്തരമായി മറ്റ് ചാനലുകളും ഏറ്റെടുത്തുകൊണ്ടുള്ള കാര്യം. ഞാൻ തിരുവനന്തപുരത്താണ് ഇപ്പോൾ കുറേ നാൾ താമസിക്കുന്നത്. ദിവസേന അവിടെ കടലിൽ പോയി എത്ര പേരാണ് മരിക്കുന്നത്? ഒരു അർജുനൻ മരിച്ചത് നമുക്ക് സങ്കടകരമാണ്. പ്രത്യേകിച്ചും ഇത്തരമൊരു പ്രകൃതി ദുരന്തത്തിൽ അകപ്പെട്ടുപോയി മരിക്കുന്നത് സങ്കടമാണ്. വേറൊരു നാട്ടിൽ പോയി മരിക്കുന്നത് സങ്കടമാണ്. ഇതെല്ലാമാണ്, ഇതിനെല്ലാം നമ്മൾ നമ്മളിൽ ഉണ്ടാക്കുന്ന ഇമോഷൻസ് അതിനെ ഊതി വീർപ്പിച്ച് മറുവശത്ത് കടലിൽ പോയി രാവ് പകലാക്കി അധ്വാനിച്ച് കൊണ്ടുവന്നാലേ വീട്ടിൽ അരി വെക്കാൻ പറ്റുള്ളൂ.
എറണാകുളത്ത് കൊണ്ട് കടൽ തീരത്തെ മീൻ പിടിക്കാൻ പോകുന്ന ആളുകൾ, തിരുവനന്തപുരം ഒരു വലിയ ഗട്ടറാണ്. അവിടെ മരിച്ചു വീഴുന്നവരെ കുറിച്ച് ഇന്ന് വരെ ഒരു ചാനലും ഗൗരവമായൊരു സ്റ്റോറി ചെയ്യുകയോ, നിങ്ങൾ നിത്യപ്രതിപക്ഷമായിരിക്കേണ്ടവരാണ്, ജോർജ് ഓർവെൽ മുതൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രതിപക്ഷമായിരുന്നു കൊണ്ട് ഇതിന് പരിഹാരമായി എന്ത് ചെയ്യാനാകും? സംസ്ഥാന ഭരണകൂടത്തിന്, കേന്ദ്ര ഭരണകൂടത്തിന് ഈ പാവങ്ങൾ ഇങ്ങനെ മരിച്ചു വീഴുന്നത് യാതൊരു ഉപകരണവുമില്ല. ആദിവാസികളെ പോലെയാണ് മത്സ്യബന്ധനത്തിന് പോകുന്ന കടൽ തീരത്തെ മനുഷ്യർ. ഒരു ഉപകരണവുമില്ല, ഒരു സംരക്ഷണവുമില്ല. അത്തരം മനുഷ്യരെ കുറിച്ച്, ഇങ്ങനെ മുങ്ങി താന്നു പോകുന്ന മനുഷ്യരെ കുറിച്ച്, ശവം കിട്ടാത്ത മനുഷ്യരെ കുറിച്ച് ആര് കഥ പറഞ്ഞു? ആര് നമ്മുടെ ഇമോഷൻസിനെ ഇളക്കി വിട്ടു? അങ്ങനെ ഇമോഷൻസ് ഇളക്കി വിട്ട മനുഷ്യർ സെക്രട്ടേറിയറ്റ് വളഞ്ഞില്ല, മന്ത്രി മന്ത്രിമന്ദിരത്തിലേക്ക് ജാഥ നടത്തിയില്ല. അർജുൻ വളരെ സങ്കടത്തോടുകൂടി അനുസ്മരിച്ചുകൊണ്ട് തന്നെയാണ് ഞാനൊരു വിമർശനം വെക്കുന്നത്. അപ്പൊ ഇത്തരം, കാരണം ഇതൊരു സ്റ്റോറിയാണ്, ആ സ്റ്റോറിയിൽ ഉണ്ടാക്കാവുന്ന വലിയ വ്യൂവർഷിപ്പ് അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാനവിടെ വിടുന്നു ബാക്കി ചിന്തയ്ക്ക് വേണ്ടി. അതേ അവസരത്തിൽ തന്നെ ഗൗരവമായി ഇന്ത്യയിലെ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടവരെ, വംശഹത്യ നടത്തിയ ഇടങ്ങൾ അവിടെ പോയി നേരിട്ട് വളരെ വളരെ ബുദ്ധിമുട്ടി ജീവൻ പണയം വെച്ച് റേപ്പ് ഭീഷണി നേരിട്ട് ഒക്കെ നടത്തിയ മാധ്യമ പ്രവർത്തനമുണ്ട് ഇന്ത്യയിൽ. ആ അവരും എനിക്കൊന്ന് നാളത്തേക്ക് അവശേഷിക്കുന്ന ആ മാധ്യമ പ്രവർത്തനമാണ്. നാളത്തെ ഇന്ത്യയെ എങ്ങനെയായിരിക്കണമെന്ന് നിർണ്ണയിക്കുന്നത് ആ മാധ്യമ പ്രവർത്തനമാണ്. ഒരുപാട് പരി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നമുക്കറിയാം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ശമ്പളം കൊടുക്കുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ മാധ്യമ പ്രവർത്തനത്തിൽ ഇപ്പോ അളകനന്ദ എങ്ങനെയാണ് മാധ്യമ പ്രവർത്തനത്തിലേക്ക് വന്നത് എന്ന് പറഞ്ഞു. അവർ കേട്ടറിഞ്ഞും വായിച്ചറിഞ്ഞുമായിട്ടുള്ള ഒരു സെൻസർഷിപ്പ് കാലം, ഒരു ആക്ടിവിസ്റ്റായിട്ടാണ് അളകനന്ദ മാധ്യമ പ്രവർത്തനത്തിലേക്ക് വന്നത് എന്ന് ഞാൻ കരുതുന്നു. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് മാധ്യമരംഗത്ത്. മിക്കവരും തന്നെ സാധാരണ മനുഷ്യരെക്കാൾ കൂടുതൽ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ളവരാണ് മാധ്യമ പ്രവർത്തനത്തിലേക്ക് വരുന്നവര്. അങ്ങനെയുള്ളവർ ശമ്പളത്തെക്കുറിച്ച് പറഞ്ഞ് വേണം. പക്ഷേ ഈ കാലഘട്ടം അങ്ങനെയാണ്, കാലഘട്ടത്തിൽ അങ്ങനെ തന്നെയാണ് നമ്മൾ നമ്മളെ നിർമ്മിച്ചിരിക്കുന്നത്, അങ്ങനെയാണ് എന്ന് ഞാൻ കരുതുന്നു.
പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, നമ്മുടെ ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള സ്വാതന്ത്ര്യത്തെ സംരക്ഷിച്ച് നിർത്തേണ്ടത് പ്രധാനമായും മാധ്യമപ്രവർത്തനവും പ്രവർത്തകരും മാധ്യമങ്ങളും തന്നെയാണ്. മധ്യവർത്തികളായിരിക്കാൻ, അത് ജനാധിപത്യത്തിനും പൗരസമൂഹത്തിനും ഇടയ്ക്കുള്ള ധീരരായ ശക്തരായ മധ്യമവർത്തികളായിരിക്കാൻ മാധ്യമപ്രവർത്തകർക്കും മാധ്യമങ്ങൾക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ശ്രീമതി സുജ സൂസൻ ജോർജ് സംസാരിച്ചതിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അതിലുള്ളത്. ഒന്ന്, വിധേയരായിട്ട് നിൽക്കുന്ന, പേടിച്ചു നിൽക്കുന്ന, എന്നെ അറസ്റ്റ് ചെയ്യുമോ നല്ല മാധ്യമ പ്രവർത്തനം നടത്തിയാൽ, ധീരമായിട്ടുള്ള ഒരു റിപ്പോർട്ട് ചെയ്താൽ ഇ ഡി എൻ്റെ വീട്ടിലേക്ക് വരുമോ എന്ന് വരാത്ത, വരാൻ സാധ്യതയില്ലാത്ത ഒന്നിനെക്കുറിച്ച്, സംഭവിക്കാൻ സാധ്യതയില്ലാത്ത ഒന്നിനെക്കുറിച്ച് പേടിച്ചിട്ട് ചെയ്യേണ്ട കാര്യം ചെയ്യാതിരിക്കുന്ന, പേടിച്ചു നിൽക്കുന്ന ഒരു വിഭാഗം മാധ്യമപ്രവർത്തകരെ കുറിച്ച് പറഞ്ഞു. അതേസമയത്ത് അത്തരത്തിലുള്ള മാധ്യമപ്രവർത്തനം ചെയ്തതിൻ്റെ പേരിൽ ജയിലിലാക്കപ്പെട്ടവരെ കുറിച്ച് പറയുകയും ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ അകത്തുള്ള ഒരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്. ആ വൈരുദ്ധ്യം പരിഹരിക്കപ്പെടേണ്ടതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അടുത്തതായിട്ട്.